വർക്കല ഊന്നിൻമൂട് പ്രവർത്തിക്കുന്ന ശ്രീനാരായണ ഇന്റർനാഷണൽ സ്കൂളിനെതിരെ വർക്കല സ്വദേശിയായ യൂട്യൂബർ അംജിത്തും കുടുംബവും കല്ലമ്പലം പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സ്കൂളിനെതിരെ നടത്തിയ ആരോപണങ്ങളും പരാതിയും തികച്ചും വാസ്തവവിരുദ്ധവും കെട്ടിച്ചമച്ചതുമാണെന്നും സ്കൂൾ അധികൃതർ. സ്കൂളിനെതിരെ ഇല്ലാക്കഥകൾ പറഞ്ഞ് അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് സ്കൂൾ പൂട്ടിക്കാനുള്ള ഗൂഢലക്ഷ്യമാണ് യൂട്യൂബറിനും കുടുംബത്തിനുമുള്ളതെന്നും സ്കൂൾ മാനേജ്മെന്റ് കല്ലമ്പലം പ്രസ് ക്ലബിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി.
മൂട് ശ്രീനാരായണ ഇന്റർനാഷണൽ സ്കൂളിലെ വൈസ് പ്രിൻസിപ്പലാണ്. അതുപോലെ LKG ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന ടീച്ചറുമാണ്. ഇപ്പം ഇത് ഞങ്ങളുടെ പ്രിൻസിപ്പൽ സാറാണ്. ഇത് ഞങ്ങളുടെ PTA പ്രസിഡന്റാണ് ലക്ഷ്മി. പിന്നെ ഇവിടെ കൂടിയിരിക്കുന്നത് ഞങ്ങളുടെ മറ്റുള്ള പേരൻസും, കുറച്ച് പേര് മാത്രമേ വന്നിട്ടുള്ളൂ. മറ്റുള്ള പേരൻസും ഞങ്ങളുടെ ടീച്ചേഴ്സുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങളിവിടെ വന്നിരിക്കുന്നതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഞങ്ങളുടെ സ്കൂളിനെയും ഞങ്ങൾ അധ്യാപകരെയും രക്ഷകർത്താക്കളെ എല്ലാവരെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് സ്കൂൾ പൂട്ടണം എന്ന ഒരു ദുരുദ്ദേശത്തോടുകൂടി ഒരു വ്യക്തി, അതായത് അദ്ദേഹം ഇലകമണിലുള്ള അംജിത്ത് എന്ന് പറയുന്ന ഒരു യൂട്യൂബറാണ്. അപ്പൊ അദ്ദേഹം എല്ലാ തവണയും ഞങ്ങളടുത്ത് വന്നിട്ട് ത്രട്ടൻ ചെയ്യുന്ന ഒരു കാര്യം, ഇതെല്ലാം നിങ്ങളുടെ ഓരോ കാര്യങ്ങൾ ഒരു കാരണമില്ലാത്ത കാര്യങ്ങളാണ്, അവർ തന്നെ ഉണ്ടാക്കി വെക്കുന്ന ഓരോ കാര്യങ്ങൾ കൂടിയാണ്. അപ്പൊ ഇതെല്ലാം കൂടി എടുത്ത് യൂട്യൂബിൽ ഇട്ടാൽ നിങ്ങളുടെ സ്കൂൾ അങ്ങ് പൂട്ടിപ്പോകും. ഇത് പലതവണയായിട്ട് ഞങ്ങൾ ത്രട്ടൻ ചെയ്യുന്ന ഒരു കാര്യമാണ്.
യൂട്യൂബർ വ്ളോഗറായ തന്നെയും കുടുംബത്തെയും അപമാനിച്ചതായും ജ്യേഷ്ഠന്റെ മകനായ KG വിദ്യാർത്ഥിയെ അധ്യാപിക ഉപദ്രവിച്ചതായും സ്കൂൾ പ്രിൻസിപ്പളും അധ്യാപികയും ചേർന്ന് കുടുംബത്തെയും തൊഴിലിനെയും അപമാനിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തതുമായാണ് അംജിത്ത് കല്ലമ്പലത്ത് നടന്ന പത്രസമ്മേളനത്തിൽ അറിയിച്ചത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് തൊട്ടടുത്ത ദിവസം കല്ലമ്പലം പ്രസ് ക്ലബിൽ നടന്ന പത്രസമ്മേളനത്തിൽ അംജിത്തിന്റെ ആരോപണങ്ങൾ വാസ്തവവിരുദ്ധമാണെന്നും സ്കൂളിനെ അപകീർത്തിപ്പെടുത്താനാണ് ഇയാളുടെ ശ്രമമെന്നും സ്കൂൾ പ്രിൻസിപ്പൽ ആരോപിച്ചു. പാരിപ്പള്ളി പോലീസ് സ്റ്റേഷനിലും ഉന്നതാധികാരികൾക്കും ഇരുകൂട്ടർ പരാതി നൽകിയെങ്കിലും നീതി ലഭിച്ചില്ലെന്നും വാദിയെ പ്രതിയാക്കുന്ന സമീപനമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായെന്നും അംജിത്തും കുടുംബവും ആരോപിച്ചു. പലതവണ നിരവധി സന്ദർഭങ്ങളിൽ കുടുംബത്തെ ഒന്നടങ്കം അപമാനിച്ചതായും തൊഴിലിനെ അധിക്ഷേപിച്ചതായും സ്കൂൾ അധികൃതരുടെ ധാർഷ്ട്യത്തെ തുടർന്ന് കുട്ടിയുടെ TCയും ഡെപ്പോസിറ്റ് തുകയും ആവശ്യപ്പെട്ടെങ്കിലും നൽകാതെ അവധി പറയുകയും മാനസികമായി പീഡിപ്പിക്കുകയായിരുന്നെന്നും ഇത് ചോദ്യം ചെയ്തപ്പോൾ സ്കൂളിൽ കയറി അസഭ്യം പറഞ്ഞ വ്യാജേനെ സ്കൂൾ അധികൃതർ അംജിത്തിനെതിരെ വീണ്ടും അപകീർത്തിപ്പെടുന്ന രീതിയിൽ മാധ്യമങ്ങളിൽ വാർത്ത നൽകുകയും ചെയ്തെന്നും അംജിത്തും പറഞ്ഞു. തന്നെയും കുടുംബത്തെയും തേജോവധം ചെയ്യുന്ന സ്കൂൾ അധികൃതരിൽ നിന്ന് തങ്ങൾക്ക് നീതി കിട്ടണമെന്നായിരുന്നു അംജിത്തിന്റെയും കുട്ടിയുടെ മാതാവ് അപർണയുടെയും ആവശ്യം. എന്നാൽ അംജിത്ത് പറഞ്ഞ കാര്യങ്ങളിൽ ഒന്നുപോലും സത്യമല്ലെന്നും കുട്ടിയെ മർദ്ദിച്ചിട്ടില്ലെന്നും കുട്ടി സ്കൂളിലെത്തുന്നത് പോലും വല്ലപ്പോഴുമായിരുന്നെന്നും സ്കൂൾ അധ്യാപിക പറഞ്ഞു. സ്വന്തം തെറ്റുകൾ ചൂണ്ടിക്കാട്ടിയുള്ള വൈരാഗ്യം മൂലം മനഃപൂർവ്വം തങ്ങൾക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തുകയാണെന്നും ഡെപ്പോസിറ്റ് തുക പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ കൈമാറിയിട്ടും തങ്ങളെ വീണ്ടും കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചുവെന്നും അസഭ്യം പറഞ്ഞുവെന്നും സ്കൂൾ അധ്യാപിക അനിത പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി.
കൊടുത്തത് ഞങ്ങൾ സ്കൂളിലെ സ്ത്രീകളുടെ അനുമതി ഇല്ലാതെ ഞങ്ങളെ സ്കൂളിൽ കയറി അതിക്രമിച്ച് ഞങ്ങൾ വീഡിയോസ് എടുത്തു. എന്നിട്ട് ഞങ്ങൾ പിന്നെ ഞങ്ങളെ ത്രട്ടൻ ചെയ്തു.
News desk, Kallambalam news.
എന്തിനാണ്?